നാലംഗ കുടുംബം അന്തിയുറങ്ങുന്നത് പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയ ഷെഡിൽ. മറ്റൊരാളാവട്ടെ റോഡരികിലെ വെയിറ്റിംഗ് ഷെഡിലും. ഇടിഞ്ഞു തൂങ്ങി തകർന്നു വീഴാറായ വീടുകളിൽ നിസ്സഹായരായി കഴിയുന്ന കുടുംബങ്ങളുടെ നേർക്കാഴ്ച നെല്ലായ പഞ്ചായത്തിലെ മഞ്ചക്കൽ ലക്ഷം വീട് കോളനിയിൽ നിന്നാണ്. ആരുടെയും കരളലിയിപ്പിക്കും കോളനിയിലെ ഈ കുടുംബങ്ങളുടെ ദുരിത ജീവിതം.
ഇവിടെ MPയും MLAയും പഞ്ചായത്ത് പ്രസിഡന്റുമൊന്നുമില്ലേ? ചോദ്യം ഞങ്ങളുടേതല്ല. ഈ വീടുകളിലേക്ക് ചെന്നപ്പോൾ കേട്ട ശാപവാക്കുകളാണ്. 4 ഇരുമ്പ് തൂണുകൾ കൊണ്ട് ബസ് വെയിറ്റിംഗ് ഷെഡുകൾ പണിയാൻ 8ഉം 10ഉം ലക്ഷം രൂപ അനുവദിക്കുന്നവർ ഈ വീടുകളൊന്ന് കാണണം. വീടെന്ന് പറയാൻ പറ്റില്ലെങ്കിലും. നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് മഞ്ചക്കൽ ലക്ഷം വീട് കോളനിയിൽ നിന്നാണ് ഈ കാഴ്ച. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 14 നിർധന കുടുംബങ്ങൾക്കായി സർക്കാർ ലക്ഷം വീട് പദ്ധതിയിൽ നിർമ്മിച്ചു നൽകിയ ഇരട്ട വീടുകളിൽ ചിലതാണ് ഈ കാണുന്നത്. ആകാശത്ത് കാർമേഘം ഇരുണ്ടുകൂടിയാൽ ഇവിടെയുള്ളവരുടെ മനസ്സ് ഇടറാൻ തുടങ്ങും. ഒരു കാറ്റടിച്ചാലോ മഴ പെയ്താലോ ഏതു നിമിഷവും തകർന്നു വീഴാൻ സാധ്യതയുള്ള വീടുകളിൽ ഭയത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഭാണ്ഡം പേറി കഴിയുകയാണ് ഈ കുടുംബങ്ങൾ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കൂട്ടത്തിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നു വീണത്. ഈ വീട്ടിൽ തനിച്ച് താമസിച്ചിരുന്ന നാരായണൻകുട്ടി എന്ന വയോധികൻ ഇപ്പോൾ അന്തിയുറങ്ങുന്നത് സമീപത്തെ റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന ബസ് വെയിറ്റിംഗ് ഷെഡിലാണ്.
കിടന്നുറങ്ങാൻ നിവൃത്തിയില്ല, ഒരു രക്ഷയില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്തേരേ. ഇപ്പോൾ 2-3 മാസമായിട്ടുള്ളൂ. അടുത്ത ആ കാറ്റും മഴയത്തും വീണതാണ്. എന്താ ആ ഷെഡിൽ പോയി കിടക്കുക, അല്ലാതെ ചുമര് വീഴാറായി. പേടിച്ചിട്ട് അവിടെ കിടക്കാൻ നിവൃത്തിയില്ല. അതും വീണാൽ എന്താ ചെയ്യുക? തലയിൽ കൂടെ വീണ് മുറിയും കലയായ ആസ്പത്രിയിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ആ ഷെഡിൽ പോയി കിടന്നാൽ കിടക്കാമല്ലോ വെച്ചിട്ട് ആരും കൊണ്ട് ശല്യമൊന്നുമില്ല. പക്ഷേ ഇത്ര കാലം അപ്പോൾ അവിടെ കിടക്കുക, വീട് നേരെ കിട്ടിയാൽ മതി. ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ ഇപ്പം മറ്റേ മാത്രം വന്ന് നോക്കി, വേറെ ആരും വന്നു ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കണില്ല. സുബൈർ മാത്രം വന്നു, ഫോട്ടോ എടുത്ത് പോയി. സീനത്തും പോന്നു പോയി. സീനത്താണ് ഇതിൻ്റെ മെമ്പർ. രക്ഷയും കാണാനില്ല. ഇത് കിടന്നുറങ്ങാൻ ധൈര്യം കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ടിയിരുന്നില്ല. പട്ടിണിങ്ങ പട്ടിണി കിടക്കാലോ.
സമീപത്തെ മറ്റൊരു വീടാവട്ടെ ഏതു നിമിഷവും നിലം പതിക്കാവുന്ന നിലയിലാണ്. വിണ്ടുകീറി തകർന്നു നിൽക്കുന്ന ചുവരുകൾക്ക് താഴെ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് വാരപ്പറമ്പിൽ പാത്തുമ്മ എന്ന വീട്ടമ്മയും കൂടെ മകളും രണ്ട് കുട്ടികളും. ഭർത്താവ് ഉപേക്ഷിച്ച മകളെയും രണ്ട് കുട്ടികളെയും വീട്ടുജോലി ചെയ്താണ് പാത്തുമ്മ സംരക്ഷിക്കുന്നത്. തകർന്നു വീഴാറായ വീട്ടിൽ കഴിയാൻ ധൈര്യമില്ലാത്തതിനാൽ ഈ കുടുംബം വീട്ടുമുറ്റത്ത് നാല് കമ്പുകൾക്കിടയിൽ വലിച്ചു കെട്ടിയ ഷീറ്റിനടിയിലാണ് ഇപ്പോൾ കഴിയുന്നത്. സുരക്ഷിതമായ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുന്നതെല്ലാം ഇവർ ചെയ്തു നോക്കി. ബന്ധപ്പെട്ടവരെയെല്ലാം സമീപിച്ചെങ്കിലും ശരിയാക്കാമെന്ന വാക്കല്ലാതെ അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള സഹായമോ പരിഗണനയോ ലഭിച്ചില്ല എന്നും ഇവിടുത്തുകാർ പറയുന്നു.
ഞങ്ങളുടെ വീടൊക്കെ വീണ് പോവാറായിട്ട് നിൽക്കുകയാണ്. ചില വീടുകളൊക്കെ ഇവിടെ വീണു. ഞങ്ങൾക്ക് റിപ്പയറിന് പോലും കിട്ടണില്ല. ഭയങ്കര ഒരവസ്ഥയിലാണ്. വീട്ടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാനും കൂടി പേടിയാവുകയാണ്. ഒക്കെ അവിടെ ഇവിടെ പോയിട്ട് കിടക്കുകയാണ് ഞങ്ങൾ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ലൈഫ് മിഷനിൽ പാസ്സായി എന്ന് പറയുന്നുണ്ട്. അത് കാരണം ഞങ്ങൾ റിപ്പയറിന് അപേക്ഷിക്കുമ്പോൾ അതും ഇപ്പോൾ കിട്ടില്ല എന്നാണ് പറയുന്നത്. ഇല്ല ഇല്ല, ഇപ്പോൾ ഒന്നും അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. കുറേ ആയിട്ട് ഇവിടുന്ന് VO വന്നിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ആ റിപ്പയറിന് കൊടുക്കുന്ന സമയത്ത്. ഇപ്പോൾ ഒന്നും വന്നിട്ടില്ല കുറേ. 14 വീട്. ചില വീടൊക്കെ വീണ് ഉടഞ്ഞ് കിടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ പറയുന്നുണ്ട് ജനുവരിയിലേക്ക് ശരിയാവുമെന്ന് പറയുന്നുണ്ട്. എന്താ ചെയ്യേണ്ടത്? വാടക കൊടുത്ത് പോയിട്ട് ഇരിക്കാനും പോലും ഒരു കഴിവില്ലാത്ത ആൾക്കാരാണ് ഞങ്ങൾ. ദിവസം കഴിയാനേ നിവർത്തിയില്ല. ജോലിക്ക് പോകാനും വയ്യ. എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയുന്നില്ല. ഒരു വാടക കൊടുത്തിരിക്കണമെങ്കിൽ ഞങ്ങളെ കൊണ്ട് സഹായിക്കണ്ടേ? ചെറിയ കുട്ടികളും എല്ലാം കൂടിയായിട്ട് ആകെ ബുദ്ധിമുട്ടിലാണ്.
ഇത് ലൈഫിൻ്റെ ഇതിൽ പാസ്സായിക്കണു 8 കൊല്ലത്തോളം 9 കൊല്ലത്തോളമായി പാസ്സായിക്കണമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഇതിനൊന്നും നടപടി വന്നിട്ടില്ല. ഇപ്പോൾ വീടുകളൊക്കെ പൊളിഞ്ഞ് ചാടാനായിക്കണു. ഇപ്പോൾ അതിന് പറ്റിയിട്ട് ഒന്നും ഇപ്പോൾ ഒരു സംസാരം കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല. അപ്പോൾ അതിനെന്തെങ്കിലും നടപടി കിട്ടും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ആ പൊളിഞ്ഞ് ചാടിക്കണു. ആ പേടിയുണ്ട്. ഇപ്പോൾ മഴയൊക്കെ വരുമ്പോൾ ഭയങ്കര പേടിയാണ്. വെച്ചപ്പോൾ അടുക്കള ഭാഗം പൊളിഞ്ഞ് ചാടാനായിക്കണു അതിൻ്റെ. അപ്പോൾ ഈ ലൈഫിൻ്റെ ഇത് വന്നതുകൊണ്ട് ഇപ്പോൾ റിപ്പയറിങ്ങിനും കിട്ടുന്നില്ല. അപ്പോൾ ലൈഫിൽ ഉൾപ്പെട്ടു ഉൾപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഒന്ന് അതിനും കിട്ടുന്നില്ല, റിപ്പയറിങ്ങിനും കിട്ടുന്നില്ല.
ആ ലൈഫിൽ പാസ്സായിക്കണമെന്ന് പറയുന്നു. പിന്നെ പിന്നെ അതിനെപ്പറ്റിയൊന്നും പറയില്ല അവർ. പഞ്ചായത്ത് പഴയ ഗ്രാമസഭ കൂടുമ്പോൾ ഞങ്ങൾ പറച്ചിലുണ്ട്, അപ്പോൾ പാസ്സായിക്കണു പാസ്സായിക്കണു പറയും. ഈ ഗ്രാമസഭ കൂടുമ്പോൾ മാത്രം പാസ്സായിക്കണു പാസ്സായിക്കണു, പിന്നെ അതിനെ പറ്റിയിട്ടൊന്നും പറച്ചിലുമില്ല, ഒന്നുമില്ല. ഇതിങ്ങനെയാണെങ്കിൽ വീടൊക്കെ പൊളിഞ്ഞാടും ചെയ്യും, കുട്ടികളും മക്കളൊക്കെ ഇതാവും ചെയ്യും.
മിക്ക വീടുകളും ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും തുടർ നടപടികൾ ഒന്നുമായിട്ടില്ല. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിനാൽ മറ്റ് പദ്ധതികളിൽ റിപ്പയറിങ്ങിനോ മറ്റോ അപേക്ഷിക്കാനും കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ഇവർക്ക് വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്ന് വാർഡ് മെമ്പർ സീനത്ത് പറഞ്ഞു. എന്തായാലും ഇനിയും അധികാരികൾ ഇവരോട് മുഖം തിരിക്കരുത്. നിസ്സഹായതയുടെ കണ്ണുനീർ മാത്രമേ ഇവർക്കൊക്കെ കൂട്ടായുള്ളൂ. സാങ്കേതികമായ നൂലാമാലകൾ പറഞ്ഞ് കൈയൊഴിയുന്നവർ കണ്ണു തുറക്കണം. അതിനിയും വൈകരുത്. അത്രയും ദുരിതത്തിലാണ് ഇവരുടെ ജീവിതം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.